നമസ്കാരം. എന്തുകൊണ്ടായിരിക്കാം ഇന്നലെ മോദിയെ സ്വീകരിക്കാൻ അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്? പ്രധാനമന്ത്രി ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെത്തിയാൽ അവിടുത്തെ മുഖ്യമന്ത്രിമാർ സ്വീകരിക്കാൻ എത്തുന്നത് സ്വാഭാവികമാണ്. എന്നാൽ നാളുകളായി മോദി വിരുദ്ധ സംഘവിരുദ്ധ നിലപാടെടുക്കുന്ന പ്രതിപക്ഷ കക്ഷികൾ അത് ചെയ്യാറില്ല. ബംഗാളിലേക്ക് പോകുന്ന മോദിയെ സ്വീകരിക്കാൻ മമതാ ബാനർജിയോ കേരളത്തിലെത്തുന്ന മോദിയെ സ്വീകരിക്കാൻ പിണറായി വിജയനോ പോകുമെന്ന് ആരും കരുതിയില്ല, കരുതുകയുമില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഇന്നലെ മോദിയെ സ്വീകരിക്കാൻ എത്തുമെന്ന് ആരും നനച്ചിരുന്നില്ല. മന്ത്രി പി രാജീവിനെയായിരുന്നു പ്രോട്ടോകോൾ അനുസരിച്ച് മോദിയെ സ്വീകരിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചത്. എന്നാൽ ഗവർണർ എത്തുക സ്വാഭാവികം. മോദിയെ സ്വീകരിക്കാൻ ഇന്നലെ ഗവർണർ കാലേക്കുട്ടി എയർപോർട്ടിലെത്തിയിരുന്നു. അപ്രതീക്ഷിതമായി അവസാന നിമിഷം മുന്നറിയിപ്പൊന്നുമില്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ എത്തിയപ്പോൾ മുഖം ചുവന്നത് ഗവർണറുടേതാണ്. ഇതിനു മുൻപ് മുഖ്യമന്ത്രിയും ഗവർണറും ഒരുമിച്ച് പങ്കെടുത്ത ചടങ്ങുകളിലൊക്കെ സംഭവിച്ചതുപോലെ ബോധപൂർവം അകലം പാലിക്കാൻ ഗവർണറും മുഖ്യമന്ത്രിയും ശ്രമിച്ചു. എന്നാൽ ശ്രദ്ധേയമായത് പ്രധാനമന്ത്രി Narendra modi ഗവർണറേക്കാൾ കൂടുതൽ സംസാരിച്ചതും പ്രാധാന്യം കൊടുത്തതും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നതാണ്. അത് സ്വാഭാവികമാണ്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എത്തുമ്പോൾ ഗൗരവത്തോടെ സംസാരിക്കുക എന്നത് മര്യാദയാണ്, നിയമപരവുമാണ്. എന്ന് മാത്രമല്ല, എത്തുമെന്ന് പ്രതീക്ഷിക്കാതിരുന്ന ഒരു മുഖ്യമന്ത്രി എത്തുമ്പോൾ സ്വാഭാവികമായും പ്രധാനമന്ത്രിക്ക് കൂടുതൽ താല്പര്യം തോന്നും. അതുകൊണ്ടാണ് ഇന്നലെ അവർ തമ്മിൽ സംസാരിക്കുന്നത് കണ്ടത്. പിണറായിയുടെ ഈ മനംമാറ്റം പലരെയും ഞെട്ടിച്ചിട്ടുണ്ട്. പൊതുവെ ഇത്തരം ചടങ്ങുകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന, അതിനെ അധിക്ഷേപിക്കുന്ന പിണറായിയും സഖാക്കളും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? പ്രത്യേകിച്ച് സുരേഷ് ഗോപി തൃശൂർ പിടിക്കാൻ കച്ചകെട്ടിയിറങ്ങുകയും അതിനെ പാർട്ടി ആശങ്കയോടെ കാണുകയും അതിനെ അട്ടിമറിക്കാൻ ചെയ്യാവുന്നതൊക്കെ ചെയ്യുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് പിണറായി ഓടിയെത്തിയത്? രണ്ട് തിയറിയാണ് ഇതിൻ്റെ പിന്നിൽ ഇപ്പോൾ ചർച്ചയാവുന്നത്. ഒന്ന്, പിണറായിയുടെ മകളിലേക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസി എത്തിയതോടെ മോദിയെ തേടിയെത്തി പ്രീതിപ്പെടുത്തേണ്ട ബാധ്യത പിണറായി ഏറ്റെടുത്തെന്നും പാർട്ടിയോടോ മറ്റാരോടോ ആലോചിക്കാതെ പിണറായി സ്വയം എടുത്ത തീരുമാനമാണ് എന്നുമുള്ള വിലയിരുത്തൽ. മകൾ Veena T Vijayan C M R L എന്ന കമ്പനിയിൽ നിന്നും മാസപ്പടി കൈപ്പറ്റിയത് കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ ചർച്ചയാണ്. അതേക്കുറിച്ച് മിണ്ടാത്തത് പിണറായിയും ആരോപണ വിധേയയായ മകൾ വീണയും മാത്രമാണ്. അങ്ങനെ അവഗണിക്കാനായിരുന്നു തീരുമാനം. പിണറായിയെ ചോദ്യം ചെയ്യാൻ പാർട്ടിയിൽ ആർക്കും കഴിയാത്തതുകൊണ്ട് ഏത് വിവാദവും അവഗണിച്ച് മറ്റൊരു സാഹചര്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നേയില്ല, ആരോ നുണ പറഞ്ഞതാണ് എന്ന് വ്യാജമായി പ്രചരിപ്പിച്ച് അത് മൈലേജ് എടുക്കാൻ നല്ല വിരുദുള്ള പിണറായി മാസപ്പടിയും തെരഞ്ഞെടുപ്പിനുള്ള ഒരു ഉരുപ്പടിയായി നീക്കിവച്ചിരിക്കുകയായിരുന്നു. എന്നാൽ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുക്കുകയും ഹൈക്കോടതി കേസ് അന്വേഷിക്കുന്നോ എന്നറിയാൻ കേന്ദ്ര സർക്കാർ നോട്ടീസ് കൊടുക്കുകയും ചെയ്തതോടെ കളം മാറുന്നു. മാസപ്പടി വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം. ആ വാർത്ത പുറത്തു വരികയും കോടതിയിൽ സത്യവാങ്മൂലമായി സ്ഥിരീകരിക്കുകയും ചെയ്തതോടെ ഒരിക്കൽ കൂടി വീണ്ടും മാസപ്പടി ചർച്ചയായി. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ ചർച്ച നീണ്ടുപോകുന്ന സാഹചര്യമുണ്ടായി. മകളിലേക്ക് അന്വേഷണം എത്തിയാൽ ഫെമ നിയമലംഘനം അടക്കമുള്ള റിപ്പോർട്ടുകളിന്മേൽ കേസായാൽ അത് പാരയാകുമെന്നറിയാവുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇതുവരെയുള്ള കീഴ്വഴക്കം മറന്ന് പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി സി പി എം എതിർക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുന്ന മോദിയെ സ്വീകരിക്കാൻ പോയതെന്നാണ് ആദ്യത്തെ നിഗമനം. മോദിയുമായി ഒരകലവുമില്ല, മോദിയോട് ബഹുമാനമുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നിഗൂഢ ശ്രമമായിരുന്നു ആ സന്ദർശനമെന്നാണ് കേൾക്കുന്നത്. പിണറായിക്ക് മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികളൊന്നും കൊച്ചിയിൽ ഉണ്ടായിരുന്നുമില്ല. എന്നിട്ട് പിണറായി നെടുമ്പാശ്ശേരിയിലെത്തി മോദിയെ സ്വീകരിച്ച് ആനയിച്ചു. അവിടെ നിന്നും മോദി നേരെ പോയത് റോഡ് ഷോയിലേക്കാണ്. ആ റോഡ് ഷോ രാഷ്ട്രീയമായിരുന്നു എന്നോർക്കണം. എന്നാൽ രണ്ടാമത് മറ്റൊരു തിയറി കൂടിയുണ്ട്. മോദിയോടും ബി ജെ പിയോടും നല്ല ബന്ധമാണ് അന്നും ഇന്നെന്നും ഇപ്പോഴുണ്ടായിരിക്കുന്ന വിവാദങ്ങളൊക്കെ ബി ജെ പിക്ക് ഒരു സീറ്റെങ്കിലും നേടാനുള്ള പിണറായിയുമായുള്ള ധാരണയുടെ ഭാഗമാണെന്നുമുള്ള തിയറി. സുരേഷ് ഗോപിക്കെതിരെ കള്ളക്കേസുകളെടുത്ത് പിണറായി വിരുദ്ധ വികാരവും ഇടതുവിരുദ്ധ വികാരവും ഒക്കെ കത്തിജ്വലിപ്പിച്ച് കോൺഗ്രസിലെയും ഇടതുപക്ഷത്തെയും ഒക്കെ വോട്ടുകൾ സ്വാംശീകരിച്ചു കൊടുക്കാൻ പിണറായി ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യമാണ് ഇതെന്നാണ് കോൺഗ്രസുകാർ ആരോപിക്കുന്നത്. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഈ സന്ദർശനവുമെന്നും. അതായത് ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ്, സുരേഷ് ഗോപിക്കൊപ്പമാണ്, തൃശ്ശൂരിൽ ഞങ്ങൾ പേരിന് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ഞങ്ങളുടെ പിന്തുണ സുരേഷ് ഗോപിക്കാണ് എന്ന പ്രഖ്യാപനമാണ് ഇതെന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. എന്തായാലും മകളെ തൊട്ടതോടെ പിണറായിക്ക് ആശങ്ക കൂടിയിട്ടുണ്ട്. മറ്റാരെക്കുറിച്ച് ആരെന്തു പറഞ്ഞാലും പിണറായി ക്ഷമിച്ചെന്ന് വരും. എന്നാൽ മകളെക്കുറിച്ച് പറയുന്നത് ക്ഷമിക്കാനുള്ള മാനസിക വളർച്ച പിണറായിക്ക് ഇപ്പോഴും ഉണ്ടായിട്ടില്ല. മകളെക്കുറിച്ചോ മകനെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ ആരെങ്കിലും എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ അവരെ ഏതറ്റം വരെ പോയി വേട്ടയാടാൻ പിണറായി എന്നും ഔത്സുക്യം കാണിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ മകളുടെ മാസപ്പടി ഇടപാടും പിന്നീട് പി വി എന്ന തൻ്റെ തന്നെ കമ്മീഷൻ ഇടപാടുമൊക്കെ അന്വേഷിച്ചാൽ അത് ഇ ഡി കേസായും ഫെമ നിയമലംഘനമായും ഒക്കെ മാറുമെന്ന് പിണറായിക്ക് അറിയാവുന്നതേ ഉള്ളൂ. ആ അന്വേഷണം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് തുടർച്ചയായി ഗൾഫ് രാജ്യങ്ങളിൽ കേരളത്തിന് വേണ്ടി നടന്ന സാമ്പത്തിക പിരിവും ആ തുകയുടെ സഞ്ചാരവും വരെ എത്തിയെന്ന് വരാം. ആ അന്വേഷണം മസാല ബോണ്ടിന്റെ പേരിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി നടത്തിയ നാടകത്തിലേക്കും എത്തിയെന്ന് വരാം. ആ അന്വേഷണം സ്വർണ്ണക്കടത്തിലും കറൻസി കടത്തിലുമൊക്കെ എത്തിയെന്ന് വരാം. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാനുള്ള ബുദ്ധിപരമായ നീക്കമായിരുന്നു പിണറായിയുടെ സന്ദർശനമെന്ന് വിലയിരുത്തുന്നവരാണ് ഏറെയും.